ഭാരത പര്യടനം തുടരുന്നു. ഒഡീഷയിലെ കൊണാർക്ക് ക്ഷേത്രത്തിൽ നിന്നും 36 കിലോമീറ്റർ പിന്നിട്ട് ഞങ്ങൾ പുരി പട്ടണത്തിലെത്തി. പുരി നഗരത്തിൽ വലിയ വാഹനങ്ങൾക്ക് പ്രവേശനമില്ല. ഞങ്ങളുടെ സംഘാംഗങ്ങൾ രണ്ട് ടെമ്പോ വാനുകളിൽ ജഗന്നാഥ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. ചെറുവാഹനങ്ങളിലെ തൊഴിലാളികൾക്ക് തൊഴിൽ ലഭ്യമാക്കുന്നതിനു വേണ്ടിയാണ് ഈ നടപടി. കേരളമൊഴിച്ച് ഭാരതത്തിലാകമാനം ഇങ്ങനെയാണ്. ഒഡീഷയിലെ പ്രധാന നഗരവും പുരി ജില്ലയുടെ ആസ്ഥാനവുമാണ് പുരി. 11-ാം നൂറ്റാണ്ടിൽ പണിത ജഗന്നാഥ ക്ഷേത്രം പുരിയിലായതിനാൽ ജഗന്നാഥപുരി എന്നും ഈ നഗരം അറിയപ്പെടുന്നു. ഒഡിഷയിലെ സാക്ഷരതാ നിരക്ക് 72.59%. 2024 പ്രകാരം 81% ആൺകുട്ടികളും 76% പെൺകുട്ടികളും വിദ്യാലയ പഠനം നടത്തുന്നു. 2014-ൽ ദാരിദ്ര്യനിരക്ക് 24%-വും 2024-ൽ ദാരിദ്ര്യം കുറഞ്ഞ് 11.07%-വുമായി. 30 ജില്ലകളുള്ള ഒഡിഷയിൽ 147 നിയമസഭാ മണ്ഡലങ്ങളും 21 പാർലമെൻറ്റ് മണ്ഡലങ്ങളും നിലവിലുണ്ട്. ഒഡീസി നൃത്തം പ്രസിദ്ധമാണ്. ഒഡിഷയിലെ കട്ടക്, ഡെങ്കനാൽ ജില്ലകളിൽ വൻ കൽക്കരി നിക്ഷേപങ്ങളും ഉണ്ട്. 2024 ജൂൺ 12 മുതൽ ബിജെപിയുടെ ശ്രീ മോഹനചന്ദ്രൻ മാജി മുഖ്യമന്ത്രിയായി തുടരുന്നു. ഒഡിയ ഗവർണർ ശ്രീ രഘുബാർ ദാസ്. ഞങ്ങൾ ക്ഷേത്ര കവാടത്തിലെത്തി. ക്ഷേത്രത്തിനകത്ത് വീഡിയോ, മൊബൈൽ പ്രവേശനം അനുവദനീയമല്ല. ഭാരതത്തിലെ നാല് ദിക്കുകളിൽ നിലകൊള്ളുന്ന ബദരീനാഥ്, ദ്വാരക, പുരി, രാമേശ്വരം ഇവ ചാർധാം എന്ന പേരിൽ അറിയപ്പെടുന്നു. രാമേശ്വരമൊഴിച്ചുള്ള മൂന്ന് ക്ഷേത്രങ്ങളും മഹാവിഷ്ണു ക്ഷേത്രങ്ങളാണ്. ഈ ക്ഷേത്ര ദർശനങ്ങൾ മോക്ഷം നേടാൻ സഹായിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ വൈഷ്ണവ ക്ഷേത്രത്തിന് ചില പ്രത്യേകതകൾ ഉണ്ട്. പ്രതിദിനം 20,000 മുതൽ 80,000 വരെ ഭക്തർ ദർശനം നടത്തുന്ന ദേവാലയമാണിത്. 11-ാം നൂറ്റാണ്ടിൽ തീർത്ത ഈ ദേവാലയത്തിന്റെ മകുടത്തിൽ ഒരു സുദർശന ചക്രമുണ്ട്. ഏറ്റവും മുകളിലുള്ള ഈ ഭാഗത്ത് ദിവസവും കൊടിക്കൂറ മാറ്റാറുണ്ട്. ഈ കൊടിക്കൂറ കാറ്റിന്റെ എതിർദിശയിലേക്ക് എപ്പോഴും പറന്നുകൊണ്ടിരിക്കും. വളരെ പരിചയസമ്പന്നരായ ജോലിക്കാർ പുറം തിരിഞ്ഞാണ് ഇതിന്റെ മുകളിലെത്തുന്നത്. ശത്രു സൈന്യത്തിന്റെ സാന്നിധ്യം ബംഗാൾ ഉൾക്കടലിൽ അറിയുന്നതിനു വേണ്ടി കൂടിയാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ചരിത്രം. 11-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ഈ ക്ഷേത്രത്തിന് വലിയ ചുറ്റുമതിലുണ്ട്.
ബംഗാൾ ഉൾക്കടലിനു തീരത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കടലിൻ്റെ ഇരമ്പം ക്ഷേത്രത്തിന് പുറത്ത് കേൾക്കാവുന്നതാണ്. ക്ഷേത്രത്തിനകത്ത് പ്രവേശിച്ചാൽ കടലിൻ്റെ ഇരമ്പം കേൾക്കാൻ കഴിയില്ല. ബലരാമനും ശ്രീകൃഷ്ണനും സുഭദ്രയുമാണ് പ്രധാന പ്രതിഷ്ഠകൾ. സുഭദ്ര കടലിൻ്റെ ഇരമ്പം കേട്ട് ഭയക്കാതിരിക്കാനാണ് ഇത്തരത്തിൽ സംഭവിക്കുന്നത് എന്ന് വിശ്വാസം. അന്നേ ദിവസം രാത്രി പുരിയിൽ കഴിഞ്ഞ് പിറ്റേന്ന് പ്രഭാതത്തിൽ 61 കിലോമീറ്റർ പിന്നിട്ട് ഒഡീഷയുടെ തലസ്ഥാനമായ ഭുവനേശ്വറിൽ എത്തിച്ചേർന്നു. ഇപ്പോൾ നടന്നു വരുന്നത് ഞങ്ങളുടെ സംഘാംഗങ്ങളാണ്. ഈ പ്രദേശത്തെ പ്രധാന ക്ഷേത്രമായ ലിംഗരാജ ശിവക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. ഒഡീഷയിൽ ചെറുതും വലുതുമായി 1500-ൽ പരം പുരാതന ക്ഷേത്രങ്ങളുണ്ട്. ഞങ്ങൾ ക്ഷേത്രത്തിൻ്റെ പടിവാതിൽക്കലെത്തി. 5-ാം നൂറ്റാണ്ട് മുതൽ 11-ാം നൂറ്റാണ്ട് വരെയാണ് ഇതിൽ പലതിൻ്റെയും നിർമ്മിതി. 28 ക്ഷേത്രങ്ങളാണ് ലിംഗരാജ ക്ഷേത്ര സമുച്ചയത്തിലുള്ളത്. ഭുവനേശ്വറിൽ തന്നെ 180 ക്ഷേത്രങ്ങളുണ്ട്. പഴയ നൂറ്റാണ്ടുകളിൽ ജനങ്ങളുടെ ദുരിതമകറ്റുന്നതിന് സമ്പത്ത് സമാഹരിച്ച് ഭാരതത്തിൽ ക്ഷേത്രങ്ങൾ പണിതുകൊണ്ടേയിരുന്നു എന്ന് സാരം. ക്ഷേത്ര പരിസരത്ത് മനോഹരമായ ഒരു പൂന്തോട്ടം സൃഷ്ടിച്ചിരിക്കുന്നു. മധ്യഭാഗത്തായി ശിവപാർവതി പ്രതിഷ്ഠയും കാണാം. 6-ാം നൂറ്റാണ്ടിൽ ഇവിടെയുണ്ടായിരുന്ന ക്ഷേത്രം 11-ാം നൂറ്റാണ്ടിൽ സോമവംശജനായ യയാതി കേസരി ഇന്നു കാണുന്ന കലിംഗ ക്ലാസിക് രീതിയിൽ പുനഃസൃഷ്ടിച്ചു. 55 മീറ്റർ ഉയരമുള്ള ക്ഷേത്രം 15 കിലോമീറ്റർ അകലെ നിന്നും ദർശിക്കാൻ കഴിയും. ശ്രീകോവിലിൽ ശിവൻ്റെയും വിഷ്ണുവിൻ്റെയും പ്രതിഷ്ഠ. ഇവിടത്തെ ശിവലിംഗം സ്വയംഭൂവാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ ദേവാലയത്തിന് ഒരു ഐതിഹ്യ കഥയും പറഞ്ഞു കേൾക്കുന്നു. ഇവിടെ പരമശിവൻ ഒരു തടാകം സൃഷ്ടിച്ചു. ഇത് ഇന്ന് അറിയുന്നത് ബിന്ദുസാഗർ ലേക്ക് എന്നാണ്. തടാകം കാണുന്നതിനു വേണ്ടി പാർവതീദേവി ഇവിടെ വരികയും സ്വയംഭൂവായ ശിവലിംഗത്തിൽ പാലഭിഷേകം ചെയ്യുന്ന പശുക്കളെ കാണുകയും ചെയ്യുന്നു. ശിവൻ്റെ സാന്നിധ്യം മനസ്സിലാക്കിയ പാർവതി അവിടെ ഇരുന്ന് ശിവനെ പൂജിക്കുന്നു. അപ്പോൾ ആ വഴി വന്ന കൃതിവാസന്മാർ ദേവിയോട് വിവാഹാഭ്യർത്ഥന നടത്തുന്നു. ഈ അസുരന്മാരെ നിഗ്രഹിക്കുന്നതിന് സമയമായി എന്ന് മനസ്സിലാക്കിയ ദേവി തന്നെ ഏറെ നേരം തോളിലേറ്റി നടക്കുന്നയാളെ വിവാഹം കഴിക്കാമെന്ന് വാക്കുകൊടുക്കുന്നു. ദേവി രണ്ടുപേരുടെയും തോളിൽ കയറുകയും ദേവിയുടെ ഭാരം താങ്ങാനാകാതെ അസുരന്മാർ മരിച്ചു വീഴുന്നു. അതിനുശേഷം ദേവി ഭുവനേശ്വരിയായി ഇവിടെ ശിവലിംഗത്തോടൊപ്പം ഉപവിഷ്ടയായി.
ഭാരതത്തിന്റെ സമ്പദ് വ്യവസ്ഥ ഒരു പരിധിവരെ ദേവാലയ ടൂറിസവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഭാരതത്തിലെ ലക്ഷക്കണക്കിന് ആളുകളുടെ ഉപജീവനമാണ് ദേവാലയ ടൂറിസം. രാജ്യത്തിനകത്ത് ടൂറിസ്റ്റ് ബസ്സുകളും വിമാനങ്ങളും ഓട്ടോറിക്ഷകളും ദേവാലയ ടൂറിസവുമായി ബന്ധപ്പെട്ട് യാത്രകൾ നടത്തുന്നു. കാർഷിക മേഖല കഴിഞ്ഞാൽ രണ്ടാമത്തെ മേഖലയായി ദേവാലയ ടൂറിസം മാറിയിരിക്കുന്നു. കേരളത്തിൽ മാത്രം ചെറിയ വ്യത്യാസമുണ്ട്. വ്യവസായ മേഖല മൂന്നാം സ്ഥാനത്താണ്. ദേവാലയ സമുച്ചയത്തിന് സമീപമുള്ള ബിന്ദുസാഗർ ലേക്ക്. ഇവിടെ ഇഹലോകവാസം വെടിഞ്ഞ ആത്മാക്കൾക്ക് ബലിതർപ്പണം നടത്തുന്ന പുണ്യസ്ഥലമായി മാറിയിരിക്കുന്നു. എല്ലാ ദിവസവും ആയിരക്കണക്കിന് ആളുകൾ ഇവിടെ പിതൃതർപ്പണത്തിന് എത്താറുണ്ട്. ധാരാളം പൂജാരിമാർ ഇതിന് നേതൃത്വം നൽകുന്നു. ഞങ്ങൾ നടന്ന് പഴയ ഭുവനേശ്വർ ബസ് സ്റ്റാൻഡിൽ വന്നു. ഞങ്ങളുടെ ബസ് അവിടെയുണ്ട്. ബസ് സ്റ്റാൻഡും പരിസരവും വളരെ വൃത്തിയായി സൂക്ഷിച്ചിരിക്കുന്നു. ടോയ്ലറ്റും പരിസരവും വൃത്തിയായി കണ്ടു. ഇപ്പോൾ സമയം പകൽ 2 മണി. ഞങ്ങളുടെ ഇവിടുത്തെ കാഴ്ചകൾ അവസാനിച്ച് ബീഹാർ സ്റ്റേറ്റിലേക്ക് പോവുകയാണ്. ശ്രീബുദ്ധൻ നിർവാണം പ്രാപിച്ച പുണ്യസ്ഥലമാണ് ബുദ്ധഗയ. പണ്ട് സ്കൂളിലെ പാഠങ്ങളിൽ പഠിച്ച അശോക ചക്രവർത്തിയുടെ കലിംഗ രാജ്യത്തിലൂടെയാണ് ഞങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടുത്തത് ബുദ്ധഗയയിലേക്ക്.